കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ജനഗണമന എന്ന സിനിമയെക്കുറിച്ചാണ്. ഇപ്പൊ അതെല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ആടുജീവിതം വന്നു.
ഗംഭീര ഗംഭീര സിനിമ, ഗംഭീര സിനിമയല്ലേ ആടുജീവിതം, ഗംഭീര സിനിമ, അതിലൊന്നും പറയാനില്ല.
ഇപ്പൊ സിനിമ കണ്ടിരുന്നോ? അല്ലെങ്കിൽ ഉം.
ഞാൻ കണ്ടിട്ട് ഭയങ്കര ഇമോഷണലായി സിനിമ കണ്ടിട്ട്. എനിക്ക് തന്നെ എന്തോ ഭയങ്കര വിഷമം. അപ്പോൾ അത് ഞാൻ വിളിച്ച് പറയുകയും ചെയ്തില്ലേ, ഗംഭീര സിനിമ. അതാണ് ഞാൻ എഴുതിയിട്ടത്. അതൊക്കെ ഒരു മലയാളത്തിൽ തന്നെ ഒരു ബെഞ്ച് മാർക്കായിട്ട് വരും, വന്നു അല്ലേ, വന്നില്ലേ?
അതെ അതെ തീർച്ചയായും.
നമ്പേഴ്സ് വെച്ചല്ല ആ സിനിമ, അതൊരു ഒരു വലിയ സംഭവം, ഗംഭീരം. അത് ചെയ്യാനൊക്കെ ബ്ലസ്സി സാറും രാജുവൊക്കെ ഇത്രയും എഫേർട്ട് ഇട്ടതൊക്കെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഗുണം ജനഗണമനയ്ക്കും കിട്ടി. കാര്യം ജനഗണമനയുടെ പല സ്കെഡ്യൂൾസും ആടുജീവിതത്തിൻ്റെ ഇടയിലാണ് ചെയ്തത്. അപ്പം നമുക്ക് ആ ലുക്കിൻ്റെ കുറേ വേരിയേഷൻ ജനഗണമനയ്ക്കും കിട്ടിയിരുന്നു. നോക്കാം ഉഷാറാ.
പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഇപ്പൊ ആടുജീവിതത്തിന് വേണ്ടി ചെയ്ത ആ ഒരു, അല്ലെങ്കിൽ ആക്ടിങ് വൈസ് ആണെങ്കിലും, അപ്പൊ അത് ജനഗണമനയ്ക്ക് ഹെൽപ്പ് ചെയ്തെന്ന് തോന്നുന്നു.
അല്ല, ആക്ടിങ് വൈസ് ഇല്ലല്ലോ, രണ്ടും രണ്ട് ഇതല്ലേ.
ഉം.
നമ്മൾ ഡെഫിനറ്റ്ലി ഓരോ സിനിമയിലോട്ടും പെട്ടെന്ന് വരും സ്വിച്ച് ചെയ്യും.
ഉം.
പക്ഷേ ആടുജീവിതം ഒരു ഗംഭീര സിനിമയാണ്. ഞാൻ പറഞ്ഞ ജനഗണമന ടോട്ടലി ഡിഫറെൻറ്റ് വേറെ തന്നെ ഒരു സിനിമയാണ്. അതിന് എനിക്ക് പറഞ്ഞ ഗുണങ്ങൾ ഇതാണ്. ലുക്ക് വൈസ് കുറേ, ഇപ്പോൾ കോടതിയിൽ വരുന്ന രാജു, പോലീസായിട്ടുള്ള രാജു, ഇതെല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു. അതെല്ലാം ഈ പറഞ്ഞ പല പല സ്കെഡ്യൂൾസ് ആയിട്ട് ചെയ്യാൻ സാധിച്ച് ഞാൻ ഹാപ്പിയാണ്.
അപ്പൊ ഈ ഫിലിം മേക്കിങ്ങിന്റെ ഇടയിൽ രാജുവേട്ടൻ ഈ ആടുജീവിതത്തിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ
അപ്പോൾ പിന്നെ ഞാൻ കുറേ പറഞ്ഞു, ഭയങ്കര അത് കാണുമ്പോൾ അറിയാലോ, ഇനി പറയേണ്ട കാര്യമില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഭയങ്കരമായിട്ടൊരു എഫേർട്ട് സംഭവമാണത്.
അപ്പൊ തീർച്ചയായിട്ടും ഇത് ഇനി ജനഗണമനയുടെ ഒരു സെക്കൻഡ് പാർട്ട് വരുമ്പോഴത്തേക്കും രാജുവേട്ടൻ ആന്നൊരു ആക്ടർ എന്നുള്ളത് ആ പേര് വളർന്നുണ്ട്. അപ്പം അത് ജനഗണമനയുടെ സെക്കൻഡ് പാർട്ടില്
അതെ അതെ, സെക്കൻഡ് പാർട്ടിൻ്റെ വളരെ ചെറിയൊരു പേഴ്സൻ്റ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ടൂവിൻ്റെ. ഇനി അതിൻ്റെ പോർഷൻ, അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഷൂട്ടിലോട്ട് ഓൺ the floor കിടക്കും.
അപ്പം ഫ്രം ആ മലയാളി ഫ്രം ഇന്ത്യ ഇനി വരാൻ പോവാണ്.
മലയാളി ഫ്രം ഇന്ത്യ.
ഇപ്പൊ ധ്യാനും നിവിനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ അതിപ്പോ നമ്മൾ കാണാൻ പോകുന്നത് മലയാളി ഫ്രം ഇന്ത്യയിലായിരിക്കും.
അതെ,
അപ്പം മേക്കിങ്ങിന്റെ ഇടയിൽ അവരുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
രസമായിരുന്നു. അതായത് വ്യത്യാസം എന്താ വെച്ചാൽ, ഞാൻ ക്വീനും ജനഗണമനയൊക്കെ ചെയ്തതില്ല ഭയങ്കരമായിട്ടൊരു ത്രില്ലർ സീരിയസ് സിനിമകളല്ല.
ഉം.
ഇതിൽ നോക്കുമ്പോൾ മലയാളി ഫ്രം ഇന്ത്യ ഭയങ്കര ഫണ്ണായിരുന്നു. അപ്പം ഞാൻ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമയാണ്.
ഉം.
സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്ന അല്ലെങ്കിൽ ജനഗണ സമയത്തൊക്കെ നമ്മൾ ഭയങ്കര പ്രഷറൊക്കെ അടിച്ചാൽ നിൽക്കും.
ഉം.
പക്ഷേ മലയാളി ഫ്രം ഇന്ത്യ ഭയങ്കര ഭയങ്കര സന്തോഷം തരുന്നൊരു സിനിമയായിരുന്നു. ഈ പറഞ്ഞ വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട, പക്ഷെ എങ്കിലും ഒരു നല്ല സിനിമയായിരുന്നു. കൊച്ചു വലിയ, അത് നിങ്ങൾ കണ്ടു പറയണം.
നിവിൻ്റെ കരിയർ ബെസ്റ്റ് ആവുമോ?
കാര്യം നമ്മൾ
അത് എൻ്റയർലി നിവിൻ്റെ ലുക്ക് ഒക്കെ ആ ചുരുണ്ട് മുടി ചുരുണ്ട് അങ്ങനെ ഒരു എൻ്റയർലി ഡിഫറെൻറ്റ് ലുക്കിലാണ്.
അതെ
എങ്ങനെ അങ്ങനെ ഒരു തോട്ട് വന്നത്?
അല്ല, ബേസിക്കലി അത് ഗോപിയാണ്. ഞാൻ സിനിമയെ കാണുമ്പോൾ ഓരോ സിനിമയിലും ഓരോ ആർട്ടിസ്റ്റുകൾ ആ ക്യാരക്ടറായിട്ട് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിവിൻ പോളിനെക്കാട്ടും കൂടുതൽ ഗോപി, മൽഘോഷ് ഇവരൊക്കെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് എനിക്ക് തോന്നുന്നു നാട്ടിൻ പ്രദേശത്തിലെ ഒരു രസമായിട്ടുള്ളൊരു ഗോപിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനീ പറഞ്ഞ മുടിയും കാര്യങ്ങളെല്ലാം വർക്കായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി പ്രേക്ഷകർ കാണും. ഒരു നല്ല സിനിമയാണ്, കൊച്ചു വലിയ സിനിമ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. മെയ് ഒന്ന് മലയാളി ഫ്രം ഇന്ത്യ.
ധ്യാൻ ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പുള്ളിക്ക് ഡേറ്റ് ഇല്ലാഞ്ഞിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഡേറ്റ് ഒപ്പിച്ചിട്ടാണ് ഡിജോയുടെ പടത്തിൽ പോയി ചെയ്തതെന്ന്. അപ്പം ആ ചെയ്തത് എങ്ങനെയുണ്ട്?
അയ്യോ, ധ്യാൻ ഭയങ്കര രസം. അതായത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ നിവിനും ധ്യാനിൻ്റെ ഒരു കോമ്പിനേഷനൊക്കെ? സത്യം പറഞ്ഞാൽ നമ്മൾ നിവിൻ അജു ഇതല്ലേ നമ്മളെ, പക്ഷെ അതും ബ്രേക്ക് ചെയ്യാനും പറ്റി. ഈ പറഞ്ഞ പോലെ ധ്യാൻ ഭയങ്കര രസമായിട്ടും ധ്യാൻ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ പ്രതീക്ഷകൾ തരികയല്ല, പക്ഷെ അത് നല്ല സിനിമയാണ്. നിങ്ങൾ ബാക്കി പോയി കാണും. നന്നായി വരട്ടെ, ഉഷാറാവട്ടെ.
Okay, thank you.
Dijo Mohanlal പടം അനൗൺസ്മെന്റ് ഉണ്ടെന്നൊക്കെ കുറെ ന്യൂസും കാര്യങ്ങളും.
അല്ല, ഇങ്ങനെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. നോക്കാം, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ശ്രമിക്കട്ടെ.
അതും ലിസ്റ്റിന്റെ അണ്ടറിൽ പ്രൊഡ്യൂസ് ചെയ്യാനൊരു ചാൻസ് ഉണ്ടോ?
അല്ല, ലിസ്റ്റിൻ്റെ ഇതിൽ തന്നെയാണ് നമ്മുടെ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ നീങ്ങിയത്. നോക്കാം, എല്ലാം പ്രോസസ്സിലല്ലേ, എല്ലാം നടക്കട്ടെ. ഉഷാറാവട്ടെ.
ഓക്കെ.
അതാണ്ട്.